പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും പോലീസ് സി പി എം നരനായാട്ടിനെതിരെയും എന്ന മുദ്രാവാക്യമുയർത്തിയാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ pattambi യിൽ വിചാര സദസ്സ് നടത്തിയത്. കെ മുരളീധരൻ വിചാര സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം ചെയ്യുന്ന സമരങ്ങൾ ജനാധിപത്യവും കോൺഗ്രസ് കരിങ്കൊടി കാണിച്ചാൽ ജനാധിപത്യ വിരുദ്ധവുമാണിപ്പോളെന്ന് കെ മുരളീധരൻ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ആര് രംഗത്ത് വന്നാലും അവർക്ക് പൂർണ്ണ പിന്തുണ നൽകാൻ യു ഡി എഫ് പ്രവർത്തകർ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കരിങ്കൊടി കാണിച്ച കുട്ടികളെ തല്ലി. എന്താ അവർ ചെയ്ത കുറ്റം? എന്താ കരിങ്കൊടി കാണിച്ചത് തെറ്റാണോ? ഇപ്പൊ നിങ്ങളെ എസ് എഫ് ഐക്കാർ ഗവർണർക്കെതിരായിട്ട് കാണിച്ചല്ലോ, അതൊക്കെ ശരി, അത് ജനാധിപത്യം. ഞങ്ങൾ കാണിച്ചാലോ ജനാധിപത്യ വിരുദ്ധം. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഗാന്ധിസത്തിൽ ഈ പിണറായി മോഡിയും ഭരിക്കുമ്പോൾ ഇവിടെ ഗാന്ധിസത്തിനൊന്നും പ്രസക്തിയില്ല. ഗാന്ധിജി മുമ്പ് പറഞ്ഞിട്ട് ശരിയാ, ഇടത്തെ കവിളത്ത് അടി കിട്ടിയാൽ വലത്തെ കവിള് കാണിച്ചു കൊടുക്കണം. വലത്തേലും അടിച്ചാൽ എന്താന്ന് ഗാന്ധിജി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പറയാണ്, അങ്ങനെ വലത്തേലും കൂടെ അടിച്ചാൽ അടിക്കുന്നവൻ്റെ കാരണം കുറ്റി അടിച്ചു പൊളിക്കുക, അത് തന്നെയാണ് മറക്കുള്ളൂ. അത് തന്നെയാണ് നമ്മുടെ കുട്ടികൾ ചെയ്യുന്നത്. അതുകൊണ്ട് ശക്തമായി ഈ സർക്കാരിനെതിരെ, രണ്ട് സർക്കാരുകൾക്കെതിരെയും ആഞ്ഞടിക്കാൻ കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അവർക്കുള്ള എല്ലാ പ്രോത്സാഹനവും നൽകിക്കൊണ്ട് അവരുടെ മുൻപന്തിയിൽ നിൽക്കാൻ യു ഡി എഫിൻ്റെ പ്രവർത്തകർ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ ജിതേഷ് മോഴിക്കുന്നം അധ്യക്ഷനായിരുന്നു. D C C president A Thankappan, V K Sreekandan M P, K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, മുൻ എം എൽ എമാരായ C P Muhammad, K N A Khader, Muslim League സംസ്ഥാന vice president C A M A Kareem, മറ്റു ബ്ലോക്ക് മണ്ഡലം നേതാക്കളും പങ്കെടുത്തു.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.